ഞാൻ ഈ രണ്ട് വരി പാടിയത് കൊണ്ട് എന്നെ അള്ളാഹു ഏറ്റെടുത്തു, എൻ്റെ എല്ലാ കുറവുകളും അള്ളാഹു നികത്തി തന്നു. എത്ര മഹാന്മാർക്കാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവും ആഖിറൊക്കെ കൊടുത്തത് മദ്ഹിലൂടെ. ഈ മൗലിദുൽ ഹുസ്നൈനിൽ തന്നെ പറയുന്നുണ്ട്, ലിസാനുദ്ദീനുൽ ഖത്തീബുൽ ഉന്ദുലുസി ഒരു വലിയ മഹാനായിരുന്നു. പക്ഷേ അവരെ പറ്റി ജനങ്ങൾക്കറിയില്ല. ജനങ്ങൾ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. അദ്ദേഹം മൗലിയാക്കളിൽപ്പെട്ട മഹാനായിരുന്നു. അദ്ദേഹത്തിന് വഫാത്തിന് ശേഷം ഒരു സ്വാലിഹ മനുഷ്യൻ അദ്ദേഹത്തെ കണ്ടു, സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക്, നിങ്ങളെ കൊണ്ട് അള്ളാഹു എന്താ ചെയ്തത്, നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മുത്തുനബിയെ കുറിച്ച് പലതും പാടിയിട്ടുണ്ട്, വലിയ സാഹിത്യകാരനാണ്. മുത്തുനബിയെ കുറിച്ച് പാടിയ കൂട്ടത്തിൽ രണ്ട് വരി, യാ മുസ്തഫ മിൻ ഖബ്ലി നശ്അതി ആദമി വൽ കൗനു ലം യുഫ്തഹ് ലഹു അഗ്ലാഖു അയറൂബു മഖ്ലൂഖുൻ സനാക ബഅദമ അസ്ന അലാ അഖ്ലാഖികൽ ഖല്ലാഖു. ആദം നബിയെ പടക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ മുഖറബായ അടിമയായി തെരഞ്ഞെടുത്ത നബിയെ അന്ന് സൃഷ്ടികളിൽ പലതും പടക്കപ്പെട്ടിട്ടില്ല. അങ്ങയുടെ മദ്ഹ് പറയാൻ ഞാൻ ഒരുങ്ങേണ്ടതുണ്ടോ? അള്ളാഹു തന്നെ അങ്ങയുടെ മദ്ഹ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ എന്നർത്ഥം വരുന്ന രണ്ട് വരികൾ ലിസാനുദ്ദീൻ ഖത്തീബുൽ ഉന്ദുലുസി റഹിമഹുല്ലാ പാടിയപ്പോ അദ്ദേഹം പറയാണ്, ഞാൻ ഈ രണ്ട് വരി പാടിയത് കൊണ്ട് എന്നെ അള്ളാഹു ഏറ്റെടുത്തു, എൻ്റെ എല്ലാ കുറവുകളും അള്ളാഹു നികത്തി തന്നു.